നമസ്തേ. ഈ ആഴ്ച വീഡിയോ ഒന്നും ഇട്ടില്ല എന്ന് എല്ലാവരും ഇങ്ങോട്ട് ചോദിക്കുകയാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം എല്ലാ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു നമസ്കാരം പറയട്ടെ. എല്ലാവരും ഫോണിൽ കൂടെ ചോദിക്കുന്നുണ്ട്, വീഡിയോ കണ്ടില്ലല്ലോ, വീഡിയോ കണ്ടില്ലല്ലോ എന്ന്. ശരിയാണ്, വീഡിയോ കണ്ടില്ല. വീഡിയോ കാണാതിരുന്നതിൻ്റെ പിന്നാമ്പുറം പറയാം. ഒരു നല്ല വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടി ആലുവയിൽ തിരുവൈരാണിക്കുളം എത്തി എന്നിട്ട് ഈ മഹാഗുരുവായ ഭഗവാന്റെ ശിവപ്രഭാര സിദ്ധിയോഗിയുടെ അദ്ദേഹത്തിന്റെ കുലത്തിൽ കുടുംബത്തിൽ അകൂർമന ചെന്ന് എടുത്തിരിക്കുകയാണ്. ആ അകൂർമന ചെന്ന് എടുത്ത് ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രസന്റ് ചെയ്യാവുന്നൊരാഗ്രഹമാണ്. ഒത്തിരി സഞ്ചരിച്ചു. അതായത് വെളുപ്പിനെ ഇവിടുന്ന് കാറിൽ ആലുവയിലെത്തിയിട്ട് അവിടുന്ന് ആ ഒത്തിരി പ്രായമുള്ള ആളാണ് ആ അതിൻ്റെ ഇപ്പോഴത്തെ അകോർമനയുടെ കാർന്നവരെ കുഞ്ഞനിയൻ തിരുമേനി, അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. സ്വാമി കടലിൽ നിന്ന് കിട്ടിയതും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പിന്നീട് തരാം. ഇപ്പോഴേ ഇത് നിങ്ങളുടെ എല്ലാം ജിജ്ഞാസ വളരെ നല്ലത് തന്നെ. പക്ഷെ ആ ജിജ്ഞാസ ഞാൻ കാണുന്നില്ലല്ലോ. ഈ ഒരു ഗുരുശിഷ്യ ബന്ധം ഇല്ലാതെ പറഞ്ഞിട്ട് എന്ത് ഫലം? ഞാനൊരു പ്രഭാഷകയല്ല. ഒരു ഗുരുശിഷ്യ ബന്ധം വേണ്ടേ? നിങ്ങളിങ്ങനെ കേൾവിക്കാരായിട്ട് സിനിമാ ടാക്കീസിൽ പോയി കാണുന്ന പോലല്ലല്ലോ അമ്മയുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഗുരുപരമ്പരയപ്പെട്ട ആളാണ് ഞാൻ. ആ ഗുരുപരമ്പരയപ്പെട്ട ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് ഫലമാകും. വളരെ നിസ്വാർത്ഥമായിട്ട് ആ ജീവിതത്തിൽ അറിഞ്ഞു വെച്ച സത്യങ്ങളുടെ എല്ലാം ഉരുത്തിരിഞ്ഞു വന്ന് വെണ്ണ കടഞ്ഞെടുത്ത തൈര് പോലെ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ ഈ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ നിങ്ങൾ, ഞാൻ നിങ്ങളോട് എല്ലാവരും അവരോടും പറഞ്ഞു, നമ്മൾ കോച്ചറിൽ പന്ത്രണ്ട് വിളക്കിന് സ്റ്റാളുണ്ട്. ശിവപ്രഭാര സിദ്ധിയോസിന്റെ തീർത്ഥപാദരുടെ സ്റ്റാള് നാൽപ്പത് വർഷമായിട്ട് നടത്തുന്നുണ്ട്. ആ ഓഡിറ്റോറിയത്തിന്റെ മുന്നിലാണ്. ഈ ആലപ്പുഴ ജില്ലയിലുള്ളവർ പോലും അതിലേ കടന്നുപോയിട്ട് അവിടെ വന്നിട്ടില്ല. ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ ആരെയും അവിടെ കണ്ടില്ല. അതെനിക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഗിവ് ആൻഡ് ടേക്ക് എന്ന് വേണം, അങ്ങോട്ടൊന്ന് കാര്യമായി ഇങ്ങോട്ടാ ഇത് വേണ്ടേ? പണമൊന്നും ചോദിക്കുന്നില്ല, നിങ്ങളുടെ ആ ആ കമ്മ്യൂണിക്കേഷൻ വേണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യണ്ടേ? അപ്പൊ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ഗുരു ഇരിക്കുന്ന എവിടെയാണ്, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഒന്നാം തീയതി തൊട്ട് വൃശ്ചികവ്രതം തുടങ്ങിയില്ലേ? അപ്പൊ നിങ്ങളെ ആരെയും കാണുന്നില്ല. ശരി, ആയിക്കോട്ടെ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ ഇനി ചെയ്യാൻ പോണ കാര്യം ഇനി ചെയ്യാൻ പോണ കാര്യം ഭാഗവത സപ്താഹമാണ്. ഒരുപാട് നല്ല ആത്മാക്കള്, നല്ല അമ്മമാര്, വളരെ കുറച്ച് പേര് അവരെന്നോട് താല്പര്യത്തോടുകൂടി ഇതുപോലെ ജിജ്ഞാസയോടുകൂടി പറഞ്ഞു, ശ്രീമദ് ഭാഗവതം ഒന്ന് നമുക്ക് ഏഴു ദിവസം വായിച്ചാലോ, ആ ഏഴു ദിവസം കഴിയുന്നിടത്തോളം പങ്കെടുക്കാനും പറ്റിയ ദൈവം അനുഗ്രഹിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ചെയ്യാൻ പോണ പരിപാടി നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുകയാണ്. ശ്രീമദ് ഭാഗവതമാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വളരെ ശാന്തമായിട്ട്, വളരെ സ്വൈര്യമായിട്ട് രണ്ടാളെ ഇരുത്തി വായിച്ചിട്ട് ഭഗവാനെ പൂജിക്കുക എന്നുള്ളതാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണോർ സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഒൻപത് വിധമാണ് ഭക്തി. അതാണ് പ്രഹ്ലാദസ്വാമി പറഞ്ഞിരിക്കുന്നത്, നവതാ ഭക്തി. ആ ഒൻപത് വിധത്തിൽ, ആ ഒൻപത് വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമ്മുടെ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമുക്ക് വരത്തുള്ളൂ. ഭഗവാനെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത് അവരവരുടെ പുണ്യം പോലെ ഇരിക്കും. പക്ഷെ കേൾക്കുക, കേൾപ്പിക്കുക, ഇതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. ഞാൻ ഗുരുവായൂരും ഒക്കെ പോയി, അമ്പലപ്പുഴയൊക്കെ പോയി, ഭഗവാനെ എല്ലാം വിളിച്ചിട്ടുണ്ട്. ഈ നരകദുഃഖം ജനങ്ങൾക്കുള്ളത് അത് തീർക്കാൻ ഭഗവാനെ ഒരിക്കൽ കൂടി സത്യസന്ധമായിട്ട് അങ്ങയുടെ ആ ജീവചരിത്രം ഒന്ന് വായിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ശ്രമിക്കാം. കാരണം എന്താ, വൃശ്ചികം ഒന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ ഈ കേരളത്തിൽ ശബ്ദമലിനീകരണം. നമ്മളൊരു ക്ഷേത്രം, ക്ഷേത്രത്തിൽ നമ്മളെ ഭാഗവതം എന്തിന് പാരായണം ചെയ്യുന്നു? അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് കേൾക്കാനാണ്, ശ്രവണമാണ്. പക്ഷെ ഭാഗവതം പാരായണം ചെയ്യുന്നയാളും ആ മൈക്കും അല്ലാതൊന്നും ഒരു ക്ഷേത്രത്തിലും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇതൊരു ജോലി പോലെ അങ്ങ് ആക്കി വെച്ചിരിക്കുകയാണ് എല്ലാ അമ്പലങ്ങളിലും. കരയിലെ ആരെങ്കിലും വിളിച്ചേൽപ്പിക്കുക, അവരവിടെ ഇരുന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു വ്യക്തി പോലും ഒരു പത്ത് മിനിറ്റ് ഈ വൃശ്ചികവ്രത കാലത്ത് ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള വായന സ്ഥലത്തിൽ പോയിരുന്ന് കേൾക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. മറിച്ച് ഒരുപാട് ശബ്ദ മലിനീകരണങ്ങൾ നമുക്കിപ്പോ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് രാമാന്ന് വിളിച്ചാൽ രാമൻ വരും, കൃഷ്ണ എന്ന് വിളിച്ചാൽ കൃഷ്ണൻ വരും, രാവണ എന്ന് വിളിച്ചാൽ രാവണൻ വരും. അപ്പൊ നമ്മുടെ ഈ ഈ ഈ ഈ ശബ്ദ തരംഗങ്ങളെ വളരെ ദുരൂഹമായ രീതിയില് ഇവിടെ കേരളത്തിൽ ഇപ്പൊ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്നൊരു വിളി പോലും കേൾക്കാനില്ല വൃശ്ചികോത്സവമായിട്ട്. ആരും വിളിക്കുന്നില്ല. കെട്ടുകെട്ടി പോകുന്നവര് അവരെവിടെയോ ദുബൈക്ക് പോകുന്ന പോലെ എല്ലാരും വരുക, കെട്ട് കെട്ടുക, പോവുക. ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി നോക്കി, ശരണം വിളി കേൾക്കാവുന്ന കേൾക്കാനേ ഇല്ല. അപ്പോൾ ശരണം വിളിയില്ല. കലിയുടെ ആ അവസ്ഥ വർദ്ധിച്ചു വരികയാണ്. കലി എന്താ പറയുന്നത്? ബ്രാഹ്മണർ വീട് തോറും നടന്ന് ഭാഗവതം വായിക്കും, പിന്നെ വീടുകൾ തോറും ചോറ് വിൽപ്പനയ്ക്ക് വെക്കും. പണ്ട് വിൽപ്പനയ്ക്ക് വെക്കത്തില്ല, വീട്ടിലൂണെന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാമല്ലോ, എപ്പോഴും വെക്കും. പിന്നെ സ്വാമി തൻ പത്നി ഭൃത്യങ്കലാകുമെന്ന്, വീട്ടിലെ ജോലിക്കാരൻ്റെ ഇവിടെ സ്ത്രീകൾ ഒളിച്ചോടി പോകേണ്ട അവസ്ഥ വരുമെന്ന്. ഇങ്ങനെ വീട് അങ്ങാടിയാകും, ക്ഷേത്രാരാധനയ്ക്ക് ബലം കിട്ടത്തില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങള് വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ശ്രീമദ് ഭാഗവതം.
അത് ഞാൻ നടത്താൻ പോവുകയാണ്. ചെറുതും വലുതുമായ സഹകരണം എല്ലാവരിൽ നിന്നും ഉണ്ടാകുകയും എല്ലാത്തിനും ഉപരി ഈ സ്ഥാനത്തൊന്ന് വരിക. ആ ഇപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവര് അവര് എൻ്റെ നമ്പർ ഞാൻ വ്യക്തമായിട്ടിടാം. ഞങ്ങൾ ഒരു ദിവസം വരുന്നുണ്ട്, കൃഷ്ണാവതാര ദിവസമോ സമാരംഭ ദിവസമോ അല്ലെങ്കിൽ രുക്മിണി സ്വയംവര ദിവസമോ അല്ലെങ്കിൽ കുചേലസഖി ദിവസം, ഇതിനൊക്കെ ഉപരി ഏകാദശം. പിതൃക്കളെല്ലാവരുടെയും വീടുകളിലെ പിതൃക്കൾക്ക് എന്താ പറയുന്ന മോക്ഷം കിട്ടിയിട്ടില്ല. ഓരോ വ്യക്തി ഇവിടെ വരുമ്പോൾ ഞാനിപ്പം അത്ര പ്രൊമോട്ട് ചെയ്യാത്ത കാര്യം, അവരുടെ കൂടെയുള്ളതെല്ലാം ആത്മഹത്യ ചെയ്ത ആളുകൾ വരിക കൂടെയുള്ളത്. ആദ്യം ഒന്നും ഒന്നും പറയത്തില്ല. മകന് ജോലി കിട്ടിയില്ല, മകൾക്ക് ജോലി കിട്ടിയില്ല, സങ്കടമാണമ്മേ സങ്കടമാണമ്മേ. ചോദിച്ചു വരുമ്പോഴ അല്ലെങ്കിൽ അറിഞ്ഞു വരുമ്പോഴാണ് വീട്ടിൽ അപമൃത്യു സംഭവിച്ചിരിക്കുന്നു, ഭർത്താവ് തന്നെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആരും ആദ്യം പറയത്തില്ലിത്. പക്ഷെ ആ പിതൃദുരിതമാണ് ഓരോ ഹിന്ദുവിനെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദാരിദ്ര്യവും കലഹവും കേസും ഒക്കെ ആയിട്ട്. അപ്പം ഭാഗവതം ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ യവഹി ശ്രീകൃതോസി മയാനാഥ മുക്തിയർത്ഥം ഭവസാഗരി. പ്രതിശ്ലോകം തെറ്റാണെങ്കിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്റെ കഥ പഠിപ്പിക്കൂ. ഒരു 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 പകുതി ശ്ലോകമാണെങ്കിലും നിങ്ങൾ ഒരു ദിവസം കേൾക്കൂ, വായിക്കൂ. കാരണം ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് എന്നിലേക്ക് വരും. മയ്യാവേശ മനപ്പാർത്ഥ, എന്നിൽ ആവേശിക്കപ്പെടട്ടെ ആ മനസ്സ്. നമ്മൾ പലതിലും ആവേശിക്കപ്പെടുകയാണ്, വേറൊരാളായി മാറുകയാണ് നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ഓരോന്ന് കേട്ടിട്ട്. അതിലൊന്നും ശാസ്ത്രീയതയില്ല. ഇവിടുത്തെ വേദങ്ങളിലെയും പുരാണങ്ങളിലെയും കാര്യങ്ങൾ പടിഞ്ഞാറ് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് കൊണ്ടുവരിക. വീണ്ടും ഞാൻ പറയുന്നു, ഭാഗവതം നമുക്കെല്ലാം തരും. നമ്മൾക്ക് ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. ഇതൊരു ലാ ഓഫ് അട്രാക്ഷനാ. ഭഗവാന്റെ കാര്യം കേൾക്കുമ്പോൾ എങ്ങോട്ടാ പോകുന്ന മനസ്സ്? ഭഗവാൻ നമ്മളിലേക്ക് വരികയാണ്, നമ്മൾ ഭഗവാനിലേക്ക് പോവുകയല്ല. ആരെയാണോ നമ്മൾ കേൾക്കുന്നതും ചിന്തിക്കുന്നതും അത് നമ്മളിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് ദുസ്സംഗം പറ്റിയിട ഒരിക്കലും വെറും ഭൗതികവാദികളുമായിട്ട് കൂട്ടുകൂടി അവർ പറയുന്നത് കേട്ട് മനസ്സിന്റെ ബലവും കളഞ്ഞ് ഡിപ്രസ്ഡായി നമ്മൾ അപകർഷതാബോധത്തോടുകൂടി ഇനി മുന്നോട്ട് പോകണ്ട. ഈ വൃശ്ചികവ്രതത്തിലെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്ന് കേട്ട് കൈക്കൊള്ളുവാണെങ്കിൽ, ഇത് ഷെയർ ചെയ്യുവാണെങ്കിൽ, ലൈക്ക് ചെയ്യുവാണെങ്കിൽ മുന്നോട്ട് ഞാൻ ഒരുപാട് വലിയ കാര്യങ്ങൾ പറയും.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഭാഗവതത്തിന്റെ ആ ഒരു അരങ്ങ് ഒരുക്കണമെങ്കിൽ അതിന് പറ്റിയ ആളുകൾ വായിക്കണം. അതിന് പറ്റിയ ദിവസം ഈ മാസം തന്നെ ഡിസംബറിലുണ്ടെന്ന് പറയുന്നു. ജ്യോതിഷ പണ്ഡിതനോട് ചോദിച്ചിട്ടുണ്ട്. വളരെ ശാന്തമായിട്ട് വളരെ ശാന്തമായിട്ടിരുന്നെങ്കിൽ മാത്രമേ ഈശ്വരനെ കിട്ടുകയുള്ളൂ. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിൽ അസ്പന്ദമാകണം, ശൂന്യമാകണം, നിശ്ചലമാകണം മനസ്സ്. ഒരു ദിവസം നിങ്ങളുടെ മനസ്സിനെ കടം തരണം എനിക്ക്. നിങ്ങളോട് ഞാൻ രൂപ കടം ചോദിക്കുന്നില്ല, ജന്മം കടം ചോദിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിനെ ഒരു ദിവസത്തേക്ക് കടം തരിക. അങ്ങനെ തയ്യാറായി ആരെങ്കിലും ഭാഗ്യശാലികൾ ഈ കേരളത്തിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ ഈ ലക്ഷങ്ങളുള്ളതിൽ ഞാൻ ഒന്നും പതിനായിരങ്ങൾ എണ്ണുന്നില്ല. താല്പര്യമുള്ള ജീവനുകൾ കടന്നു വരിക. അമ്മയുടെ ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾ വ്രതത്തിലിരിക്കുക. നിങ്ങളുടെ കുടുംബദേവതകളെ പ്രാർത്ഥിക്കുക. അയ്യപ്പന്റെ കലിയുഗവരതന്റെ സമയമാണ്, അയ്യപ്പനെ പ്രാർത്ഥിക്കുക. ഭഗവാനെ സർവോപരി പ്രാർത്ഥിക്കുക. എനിക്ക് ഒരു ദിവസമെങ്കിലും ശ്രീമദ് ഭാഗവത കഥ കേൾക്കാനും ഭഗവാന്റെ പൂജ ചെയ്യാനും എന്റെ കുടുംബം നന്നാകാനുമുള്ള വൃത്തി എനിക്ക് ചെയ്യാൻ എനിക്ക് സാധിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഞാനതാണ് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ഭാഗവത കഥകളായിരിക്കും പറയുന്നത്. നിങ്ങളെ അറിയണം ഈ രോഗത്തിന്റെയൊക്കെ കാര്യം. അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ നിങ്ങൾക്കുള്ള മാനസികത, ഇപ്പോൾ നിങ്ങൾക്കുള്ള ഡിപ്രഷൻ കരുതി കൂട്ടി ഈ യുഗത്തിലെ നല്ല തലയുള്ള ആളുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡിപ്രഷനാണിത്. നിങ്ങൾക്കൊരു ഡിപ്രഷന്റെ ആവശ്യമില്ല ഭഗവാൻ ഇവിടെ ഉള്ളപ്പോഴേ. നമ്മുടെ തൊട്ടടുത്ത് ഭഗവാനാ ഉള്ളത്, നമ്മൾ തന്നെയാണ് ഭഗവാൻ. ആ ഉള്ളില് എള്ളിലുള്ള എണ്ണ കണക്കെ ഉള്ളിലുള്ള ഈശ്വരനെ ഒന്ന് തെളിയിച്ച് തരാൻ ഞാൻ ശ്രമിക്കാം എന്നേ പറയുന്നുള്ളൂ. ശരി, ജയ് രാധേശ്യാം, ജയ് രാധേശ്യാം, ജയ് രാധേശ്യാം.